സംസ്ഥാനത്തെ ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാകുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പോലീസും എക്സൈസും നടത്തുന്ന പരിശോധനയിൽ ഓരോ ദിവസവും പിടികൂടുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നാണ്. അറസ്റ്റിലാകുന്നവരുടെ എണ്ണവും കൂടുകയാണ്. അതേസമയം പല വഴികളിലൂടെ സംസ്ഥാനത്തേക്ക് ഇപ്പോഴും നിരോധിത ലഹരി മരുന്നുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു മാസമായി ലഹരിക്കെതിരെ വിശ്രമമില്ലാത്ത പോരാട്ടത്തിലാണ് പോലീസും എക്സൈസും. ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഇതുവരെ പിടിയിലായത് 7800-ലധികം ആളുകൾ. ഇതിലേറെയും യുവാക്കളും വിദ്യാർത്ഥികളും. 7275-ലധികം ലഹരി കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. പിടിച്ചെടുത്തതാകട്ടെ കിലോ കണക്കിന് MDMA-യും ഹൈബ്രിഡ് കഞ്ചാവും ഉൾപ്പെടെയുള്ള മാരക ലഹരി വസ്തുക്കൾ. ഒന്നിലധികം തവണ ലഹരി കേസുകളിൽ പിടിയിലായത് 497 പേരാണ്. ഇതിൽ 242 പേർ അഞ്ചിലധികം കേസുകളിൽ പ്രതികളാണ്. ഒന്നിലേറെ കേസുകളിൽ പ്രതികളായ 11 സ്ത്രീകളും എക്സൈസിന്റെ പട്ടികയിലുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ പിടിയിലായത് കൊല്ലത്താണ്. രണ്ടാം സ്ഥാനത്ത് കോട്ടയവും. വ്യാപകമായ പരിശോധനയ്ക്ക് പിന്നാലെ പൊതു ഇടങ്ങളിലെ ലഹരി ഉപയോഗം വലിയ തോതിൽ കുറഞ്ഞു. എന്നാൽ ലഹരിക്ക് അടിമകളായവർ സുരക്ഷിത ഇടങ്ങളിലിരുന്ന് ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. സംസ്ഥാനത്തേക്കുള്ള ലഹരി ഒഴുക്കും തുടരുകയാണ്. രാസലഹരിയും ഹൈബ്രിഡ് കഞ്ചാവുമൊക്കെ ആരുമറിയാതെ വിദ്യാർത്ഥികളടക്കമുള്ളവരിലേക്ക് എത്തുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ കൂടുതലായി എത്തുന്നത്. അതിൽ വലിയൊരു ശതമാനവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം ലഹരി സംഘത്തിന്റെ ശക്തമായ സ്വാധീനം ഇപ്പോഴുമുണ്ട്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പൊതുസമൂഹവും ശക്തമായി രംഗത്തെത്തുന്നുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല ലഹരിവേട്ടകളും എക്സൈസും പോലീസും നടത്തുന്നത്. സമൂഹത്തിൽ നിന്ന് ലഹരിയെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ തുടർച്ചയായ ഇടപെടൽ ഉണ്ടായേ മതിയാകൂ. നമ്മുടെ യുവതലമുറ എന്നേക്കുമായി ലഹരിയിൽ നിന്ന് മുക്തരാകട്ടെ. News desk reporter.